വെറും ഇളനീരിൻ്റെ വെള്ളം മാത്രമേ കുടിച്ചിട്ടുള്ളൂ. ഉച്ചയാണ് സമയം, ഭയങ്കരമായിട്ട് വിശക്കുന്നുണ്ട്. കറക്റ്റ് സമയം എത്രയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 2:30 ആയിട്ടുണ്ടാവും. ഒരു സ്പോട്ടിൽ ലേശം ചോറ് കഴിക്കാൻ കയറി. പറയുമ്പോൾ നമ്മൾ ചോറ് കഴിക്കാൻ കയറി എന്നെല്ലാം പറയുമെങ്കിലും നമ്മളെ ലക്ഷ്യം ശരിക്കും പറഞ്ഞാൽ ചോറല്ലല്ലോ, ചോറിൻ്റെ മറവിൽ അടുത്ത മീൻ കഴിക്കുക എന്നുള്ളതാണല്ലോ. അങ്ങനെ ആടെ കയറിയിട്ട് ഒരു ചോറ് പറഞ്ഞ് 2 മീൻ പൊരിച്ച് വാങ്ങിച്ച്, ഒരു Avoli പൊരിച്ചും പറഞ്ഞ് ഒരു Ayakkoora പൊരിച്ചും വാങ്ങിച്ചിന്. എന്നിട്ട് ആ 2 മീനും ഈറനണിഞ്ഞ വാഴയിലേൻ്റെ ഏകദേശം കഞ്ഞിമുലക്ക് തെക്ക് മാറിയിട്ട് ഒരു സൈഡിൽ അട വെച്ച്. അതിന് ശേഷം മുഴുവനായിട്ടുള്ള ആവോലിൻ്റെ വയറിൻ്റെ ഭാഗമുണ്ടല്ലോ, അതായത് നടുഭാഗം, അവിടെ ഇങ്ങനെ പിടിച്ചിട്ട് പതുക്കെ ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് ആ മീനിൻ്റെ കൂടെ ഒരു സ്പെഷ്യൽ ഉള്ളീൻ്റെ മസാല കിട്ടീന്, അതിൻ്റെ കൂടെ കൂട്ടി കഴിച്ചു നോക്കി. ഓഫ് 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 ഓഫ്, എന്തൊരു ടേസ്റ്റാണ്, ഭയങ്കര ഫ്രഷാണ്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റ്. ഇത് കഴിച്ചതടങ്ങാറായി. അടിപൊളി മീൻ പൊരിച്ചതിന് കേട്ടോ. ഇത് പിന്നെ മീൻ നല്ല നല്ല ഫ്രഷ് മീനും. ഇത് പിന്നെ കുറച്ച് നല്ല ചൂടുള്ളതുകൊണ്ട് എടുക്കാനും പറ്റുന്നില്ല, കൈയെല്ലാം പൊള്ളുന്നുണ്ട്. പക്ഷേ കൈയെല്ലാം പൊള്ളിച്ചുകൊണ്ട് ഒരു കഷ്ണം മീൻ ഇങ്ങോട്ട് എടുത്തിട്ട് ആ ചോറിൻ്റെ കൂടെ ചേർത്ത് കുഴച്ചിട്ട് വാരി എടുത്തിട്ട് കഴിച്ചു നോക്കിയേ. ചോറിൻ്റെ ഒപ്പരം വന്ന ആ മീൻകറിയും പച്ചക്കറിയും സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ അങ്ങോട്ടൊരു സെറ്റായിട്ടില്ല. മീൻകറീൻ്റെ അരവെല്ലാം കുറച്ചും കൂടെ ഒന്ന് ശരിയാവാനുള്ള പോലെ എനിക്ക് പേഴ്സണലി തോന്നിനെ. ഇനി മീൻ പൊരിച്ചതിനെ കുറിച്ച് ഒന്നും കൂടെ ഒന്ന് വിശദീകരിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ പ്രധാന ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ മീനിൻ്റെ ഒരു ഫ്രഷ്നെസ്സാണ്. ചോറിന് ഈടെ വരുന്ന റേറ്റ് എന്ന് പറയുന്നത് 70 രൂപയാണ്. മീൻകറിയും പച്ചക്കറിയും 2 സൈഡ് കറിയും അച്ചാറും പപ്പടമെല്ലാമായിട്ടുള്ള ചോറാണ്, പായസമൊന്നുമില്ല. പിന്നെ മീൻ പൊരിച്ചതിന് അയക്കൂറക്കും 220 ആവോലി പൊരിച്ചതിന് 220 തന്നെയാണ് റേറ്റ്. കോഴിക്കോട് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു മീൽ സ്പോട്ടാണിത്. ഏകദേശം ഒരു 6 കൊല്ലം മുമ്പാണ് ഞാനിവിടെ അവസാനമായിട്ട് വരുന്നത്. അന്ന് INSTAGRAM ഇൽ റീലും അല്ലെങ്കിൽ യൂട്യൂബിൽ ഷോർട്സ് ഒന്നുമില്ല, INSTAGRAM ഇൽ ഫോട്ടോസ് പോസ്റ്റ് ചെയ്യുന്ന കാലമാണ്. അപ്പോൾ അന്ന് ഞാൻ കുറച്ച് ഫോട്ടോസെല്ലാം എടുത്തിട്ട് ഇതിൻ്റെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ യൂട്യൂബിൽ ചാനൽ ഇല്ലാത്തതുകൊണ്ട് ഇവിടെ ഒന്നും ഇട്ടിട്ടില്ല. എന്താ അല്ലേ, എത്ര വേഗമാണ് കൊല്ലെല്ലാം പോന്ന്. അപ്പോൾ അങ്ങനെ 2 മീൻ പൊരിച്ചതിന് 440 റുപ്യ, 70 റുപ്യ ചോറിന്, അങ്ങനെ എല്ലാം കൂടി 510 റുപ്യയാണ് ഇവിടുത്തെ ടോട്ടൽ ബില്ലായത്. ഇതാണ് ഇവിടുത്തെ മീൻ പൊരിക്കുന്ന കാഴ്ച. ഈ ഹോട്ടലിൻ്റെ ഓണറായ മൂപ്പരെ അമ്മ തന്നെയാണ് ഇവിടുത്തെ മീനെല്ലാം പൊരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കോഴിക്കോട് മാവൂർ റോഡെല്ലാം കഴിഞ്ഞ് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ അരയടുത്ത പാലമില്ലേ, അരയടുത്ത പാലത്ത് നിന്ന് മെയിൻ റോഡിൽ നിന്ന് ലേശം ഉള്ളോട്ട് നടന്നാലുള്ള ഈ അമ്മ മെസ്സ. അപ്പം അങ്ങനെ ഇടുന്ന ഇതെല്ലാം കഴിച്ചിറങ്ങി. പിന്നെ 2-3 പ്രൊഡക്റ്റിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു കോഴിക്കോട്, അതിനാണ് ഞാൻ കോഴിക്കോട് പോയത്. അതെല്ലാം കഴിയുമ്പോഴത്തേക്ക് സമയം ഏകദേശം ഒരു 7:15 ആയിട്ടുണ്ടാവേ. അപ്പോൾ രാത്രിയത്തെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പോട്ടിൽ പോയി. വൈകുന്നേരം പിന്നെ ചായ ഒന്നും കുടിച്ചില്ല. അപ്പോൾ രാത്രി ഇവിടെ നല്ല ഇത് കിട്ടും, ഇത് മദ്ഹൂത്ത് കിട്ടുന്ന കേട്ടിട്ടാണ് നമ്മളൊരു ചങ്ങായി പറഞ്ഞിട്ടാണ് ഞാൻ നേരെ ഇങ്ങോട്ട് പോയത്. അപ്പോൾ ഇവിടെ പോയിട്ട് ഇവിടുന്ന് ഒരു Chicken Madhooth ഓർഡർ ചെയ്ത് ഒരു Beef Madhooth ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ടും ക്വാർട്ടർ ക്വാർട്ടറാണ് പറഞ്ഞത്. ഈ ചിക്കൻ സോഫ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഫ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഭയങ്കര സോഫ്റ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഭയങ്കര സോഫ്റ്റ് ഒന്നുമല്ല എന്ന് പറയേണ്ടി വരും. പിന്നെ ചിക്കൻ്റെ ഫ്ലേവർ അങ്ങനെ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ടേസ്റ്റിലുണ്ട്. ഉള്ളിൽ വരെ മസാലയിലെത്തിന് പിന്നെ കുക്കാവുകയും ചെയ്തിന്. എന്തായാലും കുക്കാവില്ല, നല്ല മറ്റേ പ്രഷർ കുക്കറിലല്ലേ ആക്കുന്നത്, അതുകൊണ്ട് കുക്കാവാണ്ടെന്നൊന്നും നിൽക്കില്ല. പക്ഷേ റൈസ് നമ്മൾ സാധാരണ മാഗി ക്യൂബ്സെല്ലാം ഇട്ടിട്ടാക്കൂലേ, ഇത് അത് ഇട്ടാക്കിയ മദ്ഹൂത്താണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിയാതെ എനിക്ക് പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ ഏകദേശം അങ്ങനത്തെ ഒരു ടേസ്റ്റാണ് ഫീൽ ചെയ്തത്. അങ്ങനെ എക്സ്ട്രാ ഓർഡിനറി മദ്ഹൂത്തൊന്നും പറയാനില്ല. ചിക്കൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ബീഫ് കഴിച്ചു നോക്കി, ബീഫ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതാണ് ഇവിടുത്തെ എൻ്റെ ടോട്ടൽ ബില്ല്. അപ്പോൾ സ്പോട്ട് വരുന്നത് കോഴിക്കോട് മിംസിൻ്റെ ഏകദേശം അടുത്തുള്ള ഈ മോസോൺ റെസ്റ്റോറൻറ്റാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ തിരിച്ച് നാട്ടിലേക്ക് പോകുന്ന വഴിക്ക് നമ്മളെ മലാപ്പറമ്പുള്ള സുരേഷ് കൂൾ ബാറിലെ ആടെ കയറിയിട്ട് ഒരു Bhatura Shake കുടിച്ചിന്. ബട്ടൂര എന്ന് പറയുന്നത് അടുത്ത അവക്കാഡോ ഡേറ്റ്സും ഇളനീരും കൂടെ വരുന്നൊരു സാധനം. ഒന്നും പറയാനില്ല, അത്രയും അടിപൊളിയായിരുന്നു. അതിൻ്റെ കൺസിസ്റ്റൻസി ആയാലും ഫ്ലേവർ ആയാലും എല്ലാം 80 റുപ്യയുള്ളൂ അതിന്. പിന്നെ കോഴിക്കോട് നിന്ന് നേരെ ഇങ്ങ് നാട്ടിലേക്ക് വിട്ടു. വടകര എത്തുന്നവരെ ഞാനൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. പക്ഷേ വടകര എത്തിയാൽ എനിക്ക് പെട്ടെന്നൊരു ബിരിയാണി കഴിക്കാനുള്ള വല്ലാത്തൊരാഗ്രഹം. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പാർക്കിങ്ങിൽ വണ്ടി അവിടെ നിർത്തി നേരെ കയറി ചെന്നിട്ട് ബിരിയാണി ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞ് അവിടെ ഒരു ഫുൾ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് കഴിച്ചു നോക്കി. കഴിക്കണ്ടേനെന്ന് തോന്നിപ്പോയി കേട്ടാ. വെറുതെ ആഗ്രഹം വെച്ചിട്ട് നേരെ നാട്ടിലേക്ക് വിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ പോയിട്ട് കിടന്നെങ്കിലും കഴിച്ചാൽ മതിയെന്ന്. ഇതിപ്പം ബിരിയാണി കഴിച്ചെന്നുമായി ഒരു ടേസ്റ്റും ഇല്ല. അതുപോട്ടെ സാരമില്ല, നെക്സ്റ്റ് ഡേ അല്ലെങ്കിൽ അടുത്ത ദിവസം പോയിട്ട് വേറെ എവിടെന്നെങ്കിലും കഴിക്കാമല്ലോ, അത് വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ ഈ ബിരിയാണി ഉണ്ടല്ലോ, ഇതൊരു ദുരന്തേനു. ചിലപ്പോൾ രാത്രി കഴിച്ചുകൊണ്ടായിരിക്കാം. ചിക്കൻ പീസ് ടേസ്റ്റ് ഉണ്ട് എന്തായാലും, സത്യം പറഞ്ഞാൽ ചിക്കൻ പീസ് ടേസ്റ്റ് ഉണ്ട്. പക്ഷേ റൈസിന് ആ ഒരു ബിരിയാണിയുടെ ഫ്ലേവറേ ഉണ്ടായിട്ടില്ല. കുറച്ച് ബാക്കിയെല്ലാം വെച്ചിട്ട് ഞാൻ നടന്നിറങ്ങി. അങ്ങനെ നേരെ പിന്നെ തലശ്ശേരി എത്തിയിട്ട് നമ്മളെ മുനീർഖാൻ്റെ വീടേ കയറിയിട്ട് അവിടെ ഒരു dry fruit roasted dry fruit ഷേക്കും കുടിച്ചിട്ട് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ ശരിയാ.